ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ റെയിൽ പദ്ധതി ആരംഭിച്ചത് എവിടെ? മുംബൈ, ചെന്നൈ, ഡൽഹി, കൊൽക്കത്ത. ഉത്തരം കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യത്തെ കാർട്ടൂൺ മ്യൂസിയം സ്ഥാപിതമായ സ്ഥലം? കൊല്ലം, തൃശൂർ, കായംകുളം, തൃപ്പൂണിത്തുറ. ഉത്തരം കായംകുളം. ലോക ലഹരി വിരുദ്ധ ദിനം? ജൂൺ ഇരുപത്തിയാറ്, ജൂലൈ അഞ്ച്, സെപ്റ്റംബർ അഞ്ച്, സെപ്റ്റംബർ ഇരുപത്തിയാറ്. ഉത്തരം ജൂൺ ഇരുപത്തിയാറ്. അന്തരീക്ഷ താപനിലയിൽ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹം? Sodium, mercury, magnesium, uranium. ഉത്തരം മെർക്കുറി. മൻമോഹൻ സിംഗ് എത്രാമത്തെ ആർ ബി ഐ ഗവർണർ ആയിരുന്നു? പന്ത്രണ്ടാമത്, പതിനാലാമത്, പതിനഞ്ചാമത്, പതിനാറാമത്. ഉത്തരം പതിനഞ്ചാമത്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. അർജുന അവാർഡ് ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കായികം, സാഹിത്യം, സിനിമ, ശാസ്ത്രം. ഉത്തരം കായികം. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ് മൈനോറിറ്റി എന്ന വാക്ക് പ്രത്യക്ഷപ്പെടുന്നത്? ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച്, ആർട്ടിക്കിൾ ഇരുപത്തിയേഴ്, ആർട്ടിക്കിൾ ഇരുപത്തിയൊൻപത്, ആർട്ടിക്കിൾ മുപ്പത്. ഉത്തരം ആർട്ടിക്കിൾ ഇരുപത്തിയൊൻപത്. താഴെ പറയുന്നവയിൽ ആസാമിലെ നാഷണൽ പാർക്ക് ഏത്? കാസിരംഗ, കാൻഹ, ഹസാരിബാഗ്, ബന്ദിപ്പൂർ. ഉത്തരം കാസിരംഗ. അധ്യക്ഷൻ ഉൾപ്പെടെ ഭരണഘടനാ കരട് നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം? ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. ഉത്തരം ഏഴ്.